നമസ്കാരം. ഈ കഴിഞ്ഞ ജൂൺ ഒമ്പത് ഭാരതീയർക്ക് മറക്കാനാകാത്ത ഒരു ദിവസമായിരുന്നു. ഒരു വശത്ത് സന്തോഷത്തിൻ്റെ അലയൊലികൾ ഉയരുമ്പോൾ തന്നെ മറുവശത്ത് ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്ത കൂടി സമ്മാനിച്ച ദിനമായിരുന്നു ഒമ്പത്. അന്നാണ് ദില്ലിയിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ആ, പുതിയ ആ, മൂന്നാം മന്ത്രിസഭ, പാർലമെൻറ്റ് ഇലക്ഷനെ തുടർന്നുള്ള ആ, മൂന്നാം ഉം, നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റത് ഈ ഒൻപതാം തീയതിയായിരുന്നു. അത് ഒരു വശത്ത് ആഹ്ലാദത്തിൻ്റെ അലയൊലികൾ സമ്മാനിച്ച് നിൽക്കുമ്പോഴാണ് അതിനിടയിൽ മറ്റൊരു വാർത്ത ആ, വേദനിപ്പിക്കുന്ന വാർത്തയായി ഭാരതീയരുടെ കാതുകളിൽ മുഴങ്ങിയത്. ജമ്മു Kashmir ഇലെ ആ, Reasi ജില്ലയിൽ ആ, ഭീകരവാദികൾ ആ, തി- ഹൈന്ദവ തീർത്ഥാടകർക്ക് നേരെ നടത്തിയ ആ, ഒരു ആക്രമണമായിരുന്നു അത്. ആക്രമണത്തിൽ പത്ത് പേരാണ് കൊല്ലപ്പെട്ടത്. ആ, കുമാർ, ആ, ഈ പറഞ്ഞതുപോലെ ആ, ഭാരതീയർക്ക് ഒരേ സമയം ദുഃഖവും സന്തോഷവും ഉണ്ടാക്കിയ രണ്ട് വാർത്തകൾ, അതും ഏതാണ്ട് ഒരേ സമയത്ത്. അങ്ങനെ അത് സംഭവിക്കണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ നരേന്ദ്രമോദി ഗവൺമെൻറ് വീണ്ടും അധികാരമേൽക്കുന്ന ആ ഒരു ദിവസം നോക്കി കാലേ കൂട്ടി പ്ലാൻ ചെയ്ത ഇവിടുത്തെ ഈ ഏഹ്, ഭാരതത്തിൻ്റെ ഒരു സമാധാന അന്തരീക്ഷം ഈ ഇല്ല എന്ന് കാണിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്ത ഒരു ഓപ്പറേഷൻ തന്നെയാണോ പാകിസ്ഥാൻ നടത്തിയത്?
തീർച്ചയായിട്ടും. കാരണം ഈ Reasi ഭീകരാക്രമണത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ അടുത്ത കാലത്തായി നടന്നു വരുന്ന ഭീകരാക്രമണങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് റീസിയിലെ ഭീകരാക്രമണം. അതിന് കാരണമുണ്ട്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ജമ്മു Kashmir ഇന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിന് ശേഷം Kashmir ഇലെ ജനജീവിതം സമാധാനത്തിലേക്ക് മടങ്ങുകയായിരുന്നു. പല പ്രദേശങ്ങളും ജമ്മു Kashmir ഇൻ്റെ ഏതാണ്ട് ഏറെക്കുറെ പ്രദേശങ്ങൾ ഈ ഭീകര സംഘടനകളിൽ നിന്ന് മുക്തമാക്കി കഴിഞ്ഞു.
മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പൊക്കെ വളരെ സമാധാനപരമായി ആണ് നടന്നത്.
വളരെ സമാധാനപരമായി നടന്നു. സാധാരണ രീതിയിൽ തീവ്രവാദികളുടെ സ്വാധീനം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഭീഷണി കൊണ്ട് ഒരു വോട്ടിംഗ് ശതമാനം അഞ്ച്, പത്ത്, പതിനാല് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന Kashmir ഇൽ നിന്നും അതിൻ്റെ ഒരു വലിയ മാറ്റം സാധാരണ നിലയിൽ നിലയിലേക്ക് വന്നു.
മ- ആ. സാധാരണ നിലയിലേക്ക് വന്നിരിക്കുന്നു.
ഏതാണ്ട് അൻപത് ശതമാനത്തോളം പോളിംഗ് ഉണ്ടായി. ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നു. അത് മാത്രമല്ല, അവിടെ നിന്നും പലായനം ചെയ്യപ്പെട്ട ജമ്മു കശ്മീരി പണ്ഡിറ്റുകൾ തിരികെ വരുന്നു. അവർ അവരുടേതായ ശ്രീകൃഷ്ണ ജയന്തി അടക്കമുള്ള ആഘോഷ പരിപാടികൾ, സിഖുകാർ അവരുടെ ഉത്സവങ്ങൾ കൊണ്ടാടുന്നു. ഈ രീതിയിൽ ഒരു സാധാരണ ഒരു ക്രമസമാധാന അന്തരീക്ഷത്തിലേക്ക് Kashmir ഇൽ മടങ്ങി വരുന്നുണ്ട്. പക്ഷേ തീവ്രവാദികളെ എലിമിനേറ്റ് ചെയ്യപ്പെടാൻ കഴിയാത്ത പല പ്രദേശങ്ങളും Kashmir ഇൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും പാകിസ്ഥാൻ ബേസ് ചെയ്ത് അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടനകൾ, ലഷ്കർ, ജെയ്ഷെ മുഹമ്മദ്, അതുപോലെ തന്നെ മറ്റു ചില സംഘടനകൾ, ഈ സംഘടനകളൊക്കെ അവിടെ നിന്നും പലായനം ചെയ്തു. അവരെയൊക്കെ അവിടെ നിന്നും വൈപ്പ് ഔട്ട് ചെയ്തു. അവരെല്ലാം ഇപ്പോൾ കാശ് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. ഇവിടെ ചില തീവ്രവാദ എലമെൻറ്റുകളുണ്ട്. ആ എലമെൻറ്റുകൾക്കൊക്കെ മറ്റു ചില പേരുകൾ നൽകി ആണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് റെസിസ്റ്റൻസ് ഗ്രൂപ്പ്, ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ കൊടുത്തുകൊണ്ട്, അതായത് എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ ആ ആക്രമണം പാകിസ്ഥാനിലേക്ക് നീളരുത്, ആ അന്വേഷണം പാകിസ്ഥാനിലേക്ക് നീളരുത് എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു മറ്റൊരു മോഡ് ഓഫ് ഓപ്പറാൻഡിയിലാണ് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി ജമ്മു Kashmir ഇൽ ഭീകരവാദികൾ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് ശ്രമിക്കുന്നത്. അവരുടെ ഉദ്ദേശം എന്നത് ജമ്മു Kashmir ഇൽ ഈ പുനഃസ്ഥാപിക്കപ്പെട്ട സമാധാനം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വലിയ വനമേഖലയുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ നടന്നു വന്നുകൊണ്ടിരുന്നു. പക്ഷേ ഈ Reasi ഭീകരാക്രമണത്തെ സംബന്ധിച്ചിടത്തോളം Reasi ജില്ല യിൽ നേരത്തെയും ഭീകരാക്രമണങ്ങൾ നടന്നിട്ടുള്ള ജില്ലയാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ക്ലീനാക്കിയ ഒരു ജില്ലയാണ്. ഇങ്ങനെ പല ഏരിയകളും ഭീകരവാദികളിൽ നിന്ന് മുക്തമാക്കിയിട്ടുണ്ട്. അവിടെയാണ് വീണ്ടും ഇവർ ആക്രമണം നടത്തിയിട്ടുള്ളത് എന്നതാണ് ഈ Reasi ഭീകരാക്രമണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
വീണ്ടും
രണ്ടാമത്തെ പ്രത്യേകത, നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ആ ദിവസം ഏതാണ്ട് അതേ സമയത്ത് ആക്രമിച്ചിരിക്കുന്നു.
അതേസമയം
മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുൻ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുക എന്നുള്ളത്. അത് തുട പണ്ഡിറ്റുകളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുക, ഭീകരാക്രമണം നടത്തുന്നതിന് മുമ്പ് ഇവർ സുന്നത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക, അതിനുശേഷം വെടിവെച്ച് കൊല്ലുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതാണ്ട് ആ രീതിയിലുള്ള ഒരു ആക്രമണമാണ്. കാരണം ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു തീർത്ഥാടക സംഘം, ആ ബസ്സിനെയാണ് ഇവർ ടാർഗറ്റ് ചെയ്തത്. ആ തീർത്ഥാടക സംഘം ശിവഖോരിയിൽ നിന്നും അവർ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ ഈ ബസ്സിനെ, ഡ്രൈവറെ വെടിവെച്ച് ബസ്സിനെ കൊക്കയിലേക്ക് മറിച്ച് വലിയ കാഷ്വാലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഈ ആക്രമണത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ തന്നെ ഡ്രൈവർ ഡ്രൈവറെ വെടിവെക്കുന്നു. അതിനുശേഷം വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. പത്തിലധികം ആളുകൾ മരിക്കുന്നു.
ഡ്രൈവർ ഉൾപ്പെടെ.
ഡ്രൈവർ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള തീർത്ഥാടക സംഘം മരിക്കുന്നു. ഇത് ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ആരെങ്കിലും എവിടെയെങ്കിലും മാർക്കറ്റിൽ ബോംബ് സ്ഥാപിച്ച് ആരെങ്കിലും മരിച്ചോട്ടെ എന്ന് കരുതുന്നതിന് അപ്പുറം ഒരു ടാർഗറ്റ് ഗ്രൂപ്പിനെ അവർ നിശ്ചയിച്ചു, അതിനെ ലക്ഷ്യം വെച്ചു. അതോടൊപ്പം തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ദേശീയ പ്രാധാന്യമുള്ള ഒരു ദിവസം അതിന് തിരഞ്ഞെടുത്തു. അതുമാത്രമല്ല, ഇന്ത്യ തീവ്രവാദി ആക്രമണങ്ങളിൽ നിന്നും മുക്തമായി എന്ന് വിചാരിക്കുന്ന മേഖലയിൽ നടത്തി.
അല്ല, അവിടെ അവിടെ അവിടെയാണ് കുമാറെ ഒരു ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യം ഉയരുന്നത്. കാര്യം മുമ്പൊക്കെ ഇത്തരത്തിലുള്ള ഭീകരാക്രമണം നടക്കുമ്പോൾ തെരഞ്ഞു പിടിച്ച് ജനാധിവാസ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ ജനനിബിഡമായ സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഇത് ആക്രമണങ്ങൾ ഇവർ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഇതെന്തുകൊണ്ട് വളരെ ചെറിയ ഒരു സംഘത്തെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെ മാത്രം ഇവർ ലക്ഷ്യം വെച്ചു എന്നുള്ളതാണ് ഒരു ചോദ്യമായി ഉയരുന്നത്.
അത് അങ്ങനെ സാധിക്കുകയുള്ളൂ ഇപ്പോൾ. കാരണം അത്രമാത്രം Kashmir ഇലെ സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ലോക്കലി സഹായം കിട്ടാൻ ഇപ്പോൾ പാടാണ്. കാരണം പണ്ടൊക്കെ നമുക്കറിയാമല്ലോ, സേനയ്ക്ക് നേരെ കല്ലെറിയുന്ന കുട്ടികൾ, ഇങ്ങനെയൊക്കെയുള്ള, അതെ, തീവ്രവാദികൾക്ക് ഒളിച്ചു താമസിക്കാനുള്ള സൗകര്യമൊരുക്കുന്നു.
ഇപ്പോൾ ആ ഒരു ഗ്രൗണ്ട് സപ്പോർട്ടില്ല, ഹൈഡൗട്ട് ഒരുക്കി കൊടുക്കുക.
വലിയ രീതിയിലുള്ള വിഘടനവാദ സംഘടനകളുടെ പ്രവർത്തനം ഇവരെ രക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്നു.
ഈ പോലീസിൻ്റെ സൈനിക സൈനിക നീക്കം പോലും കൃത്യമായി ഇവർ മനസ്സിലാക്കിയിരുന്നു ഒരു ഒരു ഘട്ടത്തിൽ
അതുകൊണ്ട് തന്നെ ഒരു തീർച്ചയായും. കാരണം ജമ്മു Kashmir പോലീസിനെ ഒരു ഓപ്പറേഷൻ അറിയിച്ചു കഴിഞ്ഞാൽ ആ ഓപ്പറേഷൻ പാളി എന്നാണ് അർത്ഥം മുൻകാലങ്ങളിൽ. അതുകൊണ്ട് തന്നെ സൈന്യം പോലീസിനെ അറിയിക്കാതെയുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, സൈന്യവും പോലീസും സി ആർ പി എഫും സംയുക്തമായിട്ടാണ് കോമ്പിംഗ് ഓപ്പറേഷൻസ് ആണ് അവിടെ നടക്കുന്നത്.
സംയുക്തമായിട്ട്, അതെ, കോമ്പിംഗ് ഓപ്പറേഷൻസ് പലതും.
ഇത് തീവ്രവാദികളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഗറില്ല മോഡൽ ആക്രമണം മാത്രമേ ഇപ്പോൾ നടക്കുകയുള്ളൂ. അതിനെ ഫലപ്രദമായി പ്രതിരോധിക്കാനുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ സേന സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഈ ആളുകളെ ഒരു ഭാഗത്തേക്ക് ഒതുക്കുക, അവിടെ നിന്ന് ഏത് സമയവും ആക്രമണം പ്രതീക്ഷിക്കുക, അതാണ് ഇപ്പോൾ ഇന്ത്യയുടെ തന്ത്രമെന്നുള്ളത്.
അതുമാത്രമല്ല, ഇപ്പോൾ ഈ രാഷ്ട്രീയപരമായി നമുക്കറിയാം ഏത് സാഹചര്യത്തിലൂടെയാണ് ഈ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞ് പ്രധാനമന്ത്രി പദവിയിലേക്ക് നരേന്ദ്രമോദി എത്തി എന്നുള്ളതൊക്കെ. പൊതുവേ ഇന്ത്യ മുഴുവൻ പറഞ്ഞു കൊടുക്കുന്ന രാഷ്ട്രീയമായി അദ്ദേഹം വളരെ വീക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹം മുൻകാലങ്ങളിൽ കൈക്കൊണ്ടിരുന്ന ചില നടപടികളുണ്ട്. ഈ സൈനിക നീക്കങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം കൈക്കൊണ്ട നടപടികൾ ലോകം തന്നെ പ്രശംസിച്ച പല നടപടികളുമുണ്ട്, പ്രത്യേകിച്ചും ബലാക്കോട്ടിലെ ആക്രമണമൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രധാനമന്ത്രി ശരിക്കും വീക്കാണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷനായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് കാരണം ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് പ്രത്യേകതകൾ ഈ ആക്രമണത്തിൻ്റെ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. നാലാമത്തെ പ്രത്യേകത ഇതാണ്. കാരണം രാഷ്ട്രീയമായി ഭരണമുന്നണിക്കൊരു ചെറിയ തിരിച്ചടി ഏറ്റെടുക്കുന്നു. അതായത് അവർക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ കഴിയുന്നില്ല. അത് മുന്നണി ഭരണത്തിലേക്ക് ഇന്ത്യ മാറുന്നു. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലത്തോളം ഇന്ത്യ ഏകകക്ഷി ഭരണത്തിലായിരുന്നുവെങ്കിൽ ഒരു മുന്നണി ഭരണത്തിലേക്ക് മാറുമ്പോൾ തീർച്ചയായും അവിടെ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള ഒരു ഒരു വിലയിരുത്തൽ നടത്തിയിട്ട് ഭീകരവാദികൾ, അതായത് മോദിക്ക് രണ്ട് സീറ്റ് കുറയുമ്പോൾ തന്നെ ഇവർ ഇങ്ങനെ കാണിക്കുന്നുവെങ്കിൽ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയാണ് അധികാരത്തിൽ വന്നിരുന്നുവെങ്കിൽ എത്രമാത്രം അഴിഞ്ഞാടുമായിരുന്നു ഭീകര സംഘടനകൾ എന്നുകൂടി സൂചിപ്പിക്കുന്നതാണ് റീസി ആക്രമണം. ഈ റീസി ആക്രമണത്തിൽ നിൽക്കുന്നില്ല. കഴിഞ്ഞ ദിവസവും കത്വയിൽ ആക്രമണം നടന്നു, ഗ്രാമീണരെ ആക്രമിക്കുന്നു.
അതെ,
അവിടെ ഗ്രാമീണരെ സംരക്ഷിക്കാനെത്തിയ ഒരു സി ആർ പി എഫ് ജവാൻ ഇന്നലെ വീരമൃത്യു വരിക്കേണ്ടി വന്നു. ഇങ്ങനെ ഇവർ ഭീകരവാദ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയാണ്. അതായത് നരേന്ദ്രമോദി ഇപ്പോൾ ദുർബലരാണ് ദുർബലനാണ് എന്നൊരു എന്നാരോ ഇവരെ ധരിപ്പിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, ഇനി പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സൈനിക ആക്രമണങ്ങൾ ഈ സർക്കാരിന് സാധ്യമല്ല. ഉടനടി ഭീകരവാദികൾക്ക് മറുപടി കൊടുക്കുന്ന ഒരു രീതി, അതൊന്നും നരേന്ദ്രമോദിയുടെ ആ ഒരു കട്ട് ആൻഡ് റൈറ്റ് പൊസിഷൻ ഉണ്ടല്ലോ, അത് ഇനി സാധ്യമല്ല എന്ന് അവർ വിലയിരുത്തിയിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ്.
അല്ല, ഈ അവസാനം പറഞ്ഞത് തന്നെയാണ് ഇപ്പോൾ അടുത്ത് ചോദിക്കാനുള്ളൊരു പോയിന്റ്. കാര്യം ഈ സംഭവം നടന്ന ഉടനെ നമുക്കറിയാം ഈ പുൽവാമ ആക്രമണമൊക്കെ കഴിഞ്ഞപ്പോൾ ഏത് രീതിയിലാണ് ഇന്ത്യയുടെ പ്രതികരണം എന്നുള്ളത്. അതിനെ സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ള പേരിട്ട് തന്നെ നമ്മൾ വിളിച്ചു.
അതെ,
അപ്പോൾ അതുപോലെ ഈ മുന്നണി ഭരണത്തിൽ ഇത്തരത്തിലുള്ള സർ മറ്റത് ഈ പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ ഒരു കോർ ഗ്രൂപ്പും അടങ്ങുന്ന സംഘം തീരുമാനിക്കുന്ന കാര്യങ്ങൾ. ഇനി അതിനപ്പുറം ഈ മുന്നണി ഭരണത്തിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള നീക്കങ്ങളിൽ പ്രത്യക്ഷമായ ഒരു തടസ്സം നേരിടാൻ സാധ്യതയുണ്ടോ? ഈ പറഞ്ഞതുപോലെ പ്രതിരോധമൊക്കെ ഇപ്പോഴും ബി ജെ പിയുടെ കയ്യിലാണ്. രാജ്നാഥ് സിംഗ് തന്നെയാണ് പ്രതിരോധ മന്ത്രി. അങ്ങനെ ഇരിക്കെ ഈ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ മുന്നണിയുടെ ഒരു ഒരു തടസ്സവാദം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു എതിർവാദവുമായി ആരെങ്കിലും രംഗത്തേക്ക് ഇറങ്ങാൻ ചാൻസ് ഉണ്ടോ? ഈ ഈ ഇത്തരത്തിലുള്ള സൈനിക നീക്കങ്ങൾ ഇനി ഇന്ത്യയിൽ പോസിബിൾ ആണോ എന്ന് പോലും ചോദി ട്വിറ്ററിലൊക്കെ ചോദ്യങ്ങൾ കണ്ടു. അതിന് നമുക്ക് എന്താണ് മറുപടി കൊടുക്കാൻ കഴിയുക?
തീർച്ചയായിട്ടും അതിനൊരു മാറ്റവും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നരേന്ദ്രമോദിയുടെ നീക്കങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇവരെന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന് വെച്ചാൽ ഒരു നേരത്തെ നേരത്തെ നമ്മൾ നടത്തിയത് പോയി പോലെയുള്ള രണ്ട് സർജിക്കൽ സ്ട്രൈക്കുകൾ, ഈ സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്താനുള്ള ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തി ഉണ്ടല്ലോ, അവിടെ ഒരു പ്രശ്നമുണ്ടാകും. കാരണം ഒരു സർജിക്കൽ സ്ട്രൈക്കിന് പോകുമ്പോൾ തീർച്ചയായും ഇന്ത്യൻ ഭാഗത്ത് നിന്ന് കാഷ്വാലിറ്റികൾ പ്രതീക്ഷിക്കപ്പെടാം. അങ്ങനെ കാഷ്വാലിറ്റി ഉണ്ടായാൽ രാജ്യത്ത് വ്യാപകമായ വിമർശനം ഉണ്ടാകും. അങ്ങനെ വിമർശനം ഉണ്ടായാലും ഒരു സർക്കാർ എന്ന നിലയിൽ താഴെ പോവില്ല കഴിഞ്ഞ കാലങ്ങളിൽ. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു കാഷ്വാലിറ്റി എന്തെങ്കിലും ഉണ്ടായാൽ ഒരു പക്ഷേ സർക്കാർ പ്രതിസന്ധിയിലേക്കായേക്കാം എന്നാണ് അതിൽ അതാണ് പാകിസ്ഥാനും ഭീകര സംഘടനകളും അതിലാണ് പ്രതീക്ഷ കാണുന്നത്.
ഒരു റിസ്ക് ഫാക്ടർ അതിലുമുണ്ട്.
രണ്ട്, ഈ സർക്കാരിൻ്റെ രഹസ്യാത്മകത തന്നെയാണ്. ഈ പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരിക്കലും അത് വെളിപ്പെടാറില്ല.
മറ്റുള്ളവർ ആ
പക്ഷേ ചില രാഷ്ട്രീയ നീക്കങ്ങൾ, ചില രാഷ്ട്രീയമായ ചില ഒരുക്കങ്ങൾ, ഇതൊക്കെ ഒരുപക്ഷെ ചോർന്നു കിട്ടിയേക്കാം മുന്നണി സംവിധാനത്തിൽ എന്നൊക്കെയാണ് ഇവർ പ്രതീക്ഷ അർപ്പിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇതൊരു കൂട്ടുകക്ഷി മന്ത്രിസഭയാണ് എങ്കിൽ പോലും ഇരുന്നൂറ്റി നാൽപ്പതോളം സീറ്റുകൾ നേടി, അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം സീറ്റുകളുള്ള മുന്നണി ബി ജെ പി ആ മുന്നണിയിൽ ഒരു സ്ട്രോങ് പൊസിഷനിൽ തന്നെയാണ്. മാത്രമല്ല, ഇപ്പോഴുള്ള നിതീഷ് കുമാറോ അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവോ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പിന്തുണ പിൻവലിച്ചാൽ പോലും സർക്കാർ വീഴാത്ത ഒരവസ്ഥയുണ്ട്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിക്കണം എന്നൊരു പ്രശ്നമേ ഉള്ളൂ. അത്തരം സാധ്യതകൾക്കൊക്കെ വളരെ കുറവാണ്. മാത്രമല്ല, ഇനി അവർ പോയാൽ പോലും അല്ലെങ്കിൽ ഒരു ബദൽ മന്ത്രിസഭയുണ്ടാക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കുകയില്ല. അങ്ങനൊരു പ്രത്യേക ഒരു നമ്പർ പൊസിഷനിലാണ് ഇപ്പോൾ നമ്മുടെ സർക്കാരുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു കൂട്ടുകക്ഷി സർക്കാരായി കരുതുകയേ വേണ്ട. എങ്ങനെയാണോ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഉറച്ച സർക്കാരുകൾ രൂപീകരിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെയാണ് അത്രയും ഉറച്ച സർക്കാർ തന്നെയാണ് ഇത്തവണയും രൂപീകരിച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാണ്.
മാത്രമല്ല ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യത്തിന് ഈ കൂടെ നിൽക്കുന്ന ആരും മാറി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
തീർച്ചയായിട്ടുമില്ല. പക്ഷേ ഈ പറയുന്നത് പോലെയുള്ള ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ കാഷ്വാലിറ്റി, റിസ്ക് ഫാക്ടറിനെ കുറിച്ച് സർക്കാർ ചിന്തിക്കുമ്പോൾ സർക്കാരിനെ ഒരു പക്ഷേ പുറകോട്ട് അടിച്ചേക്കാം. കാരണം ഈ ആണവ പരീക്ഷണം പോലും കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ ഭരണകാലത്ത് പലതവണ നടത്താൻ അവർ തീരുമാനിച്ചിരുന്നുവെന്നും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളും ഈ പറയുന്ന ഉപരോധങ്ങളും ഒക്കെ ഭയന്നിട്ടാണ് ഈ സർക്കാരുകൾ അത് ചെയ്യാതിരുന്നത് എന്ന് നമ്മൾ പിന്നീട് കണ്ടു. ഇത്തരത്തിലൊരു സർക്കാരിനെ പിന്നോട്ട് വലിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. പക്ഷേ ആ ഘടകങ്ങളൊന്നും ബി ജെ പിയെ ബാധിക്കുമേ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൻ്റെ ഒരു പ്രത്യയശാസ്ത്രം അങ്ങനെയാണ്. ജീവൻ കൊടുത്തും Kashmir തിരികെ പിടിക്കുമെന്നാണ് ആഭ്യന്തരമന്ത്രി പാർലമെൻറ്റിൽ പോലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ടൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ ഭാഗത്ത് നിന്ന്, നിയമമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് നടപ്പിലാകുമെന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. ഇത്തരം കാര്യങ്ങൾ കോർ ഐഡിയോളജികളിലും അതുപോലെ തന്നെ സർക്കാരിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങളിലുമൊന്നും മാറ്റമുണ്ടാവില്ല എന്ന് ബി ജെ പി കൃത്യമായി അതിൻ്റെ ഘടകകക്ഷികളോട് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു മുന്നണി സംവിധാനം എങ്ങനെ പോകാമോ, അതായത് വ്യവസ്ഥാപിതമായ പല മാർഗങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടാണ് കഴിഞ്ഞ പത്ത് വർഷം ഈ സർക്കാർ പോയത്. പണ്ടൊക്കെ അതിർത്തിയിൽ നിയമലംഘനം, വെടിനിർത്തൽ ലംഘനം ഉണ്ടായാൽ അതിന് തിരികെ മറുപടി കൊടുക്കണമെങ്കിൽ ഒരുപാട് നൂലാമാലകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷം കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നത് നിങ്ങൾ തോക്ക് കൊണ്ട് മറുപടി കൊടുത്തോളൂ എന്ന് തന്നെയാണ്. ആ രീതിയിൽ തന്നെ ആയിരിക്കും ഇനിയും ഈ സർക്കാരിൻ്റെ ഒരു ഒരു നയവും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇവർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫലം തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി Kashmir എന്തിനൊക്കെയോ തയ്യാറെടുക്കുന്നു എന്ന രീതിയിലുള്ള,
അല്ല, അവിടെയാണ് അടുത്ത അതിൻ്റെ ഒരു കൺക്ലൂഷൻ പോയിന്റും അവിടെയാണ്. ഈ ഏഹ്, റൈസിയിൽ ഒഴുക്കിയ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു ഭാഗങ്ങളിൽ വീണ ഹൈന്ദവരുടെ രക്തത്തിന് ഒരു മറുപടി അത് ഉണ്ടാകുമോ എന്ന് ഇല്ലയോ എന്നുള്ളതാണ് ഭാരതം മുഴുവൻ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.
തീർച്ചയായും പ്രത്യേകിച്ചും ഒരു തീർത്ഥാടക സംഘത്തെ സംഘത്തെ ആക്രമിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കത്വയിൽ ഗ്രാമീണരെ ആക്രമിച്ചു. ഇതെല്ലാം വലിയ പ്രകോപനം തന്നെയാണ്. തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളവും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു സാഹസികത തന്നെയാണ്. ഈ സാഹസികതയ്ക്ക് സർക്കാർ മറുപടി പറയും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വലിയൊരു ആൻറ്റി ടെററിസ്റ്റ് ടെററിസ്റ്റ് ഓപ്പറേഷനായി സൈന്യം തയ്യാറെടുക്കുന്നു എന്നാണ് അറിയുന്നത്. സംയുക്ത സേനാ വിഭാഗം Kashmir ഇനുള്ളിൽ വലിയ തയ്യാറെടുപ്പുകൾ നടത്തുന്നു. അതേസമയം അതിർത്തിയിൽ സേനയും ഇതുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.
ഈ പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഏഹ്, ബോംബ് പൊട്ടിയാലും അതിൽ പ്രതിഷേധം അറിയിക്കുകയും എന്തിനേറെ വലിയ ഫിലിം ഫെസ്റ്റിവൽ പോലും തണ്ണിമത്തൻ്റെ പടമുള്ള ബാഗുമായിട്ടൊക്കെ പോസ് ചെയ്യുന്ന സെലിബ്രിറ്റികളുള്ള നാടാണ് നമ്മൾ. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടായിട്ട് എത്ര പേരിതിനോട് പ്രതികരിച്ചു? ആ, അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടിനെ ബാധിച്ചിരിക്കുന്ന വലിയൊരു ആപത്താണ്. ആ അതിനെ എത്ര പേർ ഏത് വീക്ഷണകോണിൽ കാണുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യമാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ അത് സംബന്ധിച്ചും വലിയൊരു ചർച്ച നടക്കുന്നുണ്ട്. കുമാർ ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നറിയില്ല.
തീർച്ചയായും
പക്ഷേ എന്തായാലും ഈ ഒരു സംഭവത്തിൽ ആ, അപലപിക്കുക പോലും ചെയ്യാത്ത ആ, ഈ പറഞ്ഞ ആ, ഇടത് പുരോഗമന ചിന്താവാദികൾ, നമ്മുടെ അങ്ങനെ അഭിനയിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഏ, മറ്റ് പോസ്റ്റുകളൊക്കെ ഇപ്പോൾ ധാരാളമായി വരുന്നുണ്ട്. അവർക്കെതിരെയും രൂക്ഷമായ വിമർശനം ആ, ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്.
എന്തായാലും ഇത്തരത്തിലുള്ള ഒരു ഇരട്ടത്താപ്പുകൾ ഈ ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കാനായി ഏതറ്റം വരെയും പോകാം. അതായത് അതിർത്തിയിൽ ഈ രാജ്യത്തിനെതിരെ ആക്രമണം നടത്തുന്ന ഭീകരവാദിയും ഇവിടുത്തെ ഒരു മതവിശ്വാസിയും തമ്മിൽ ഒട്ടും വ്യത്യാസമില്ല എന്നാണ് ഇവരുടെ നിലപാടുകൾ സൂചിപ്പിക്കുന്നത്.
അതെ അതെ
കാരണം അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഇവിടെയുള്ള ആരും അങ്ങനെ ഒരു നിലപാടുള്ളവരല്ലല്ലോ. എന്നാൽ ഇവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി അവരെ സംരക്ഷിക്കണം.
അല്ല, ഇത് ഇതിൽ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ് കാര്യം. ഇത് രാഷ്ട്രീയമല്ല കാര്യം, ആ, നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ ഭാരതീയർ ഒറ്റക്കെട്ടായി ഈ ഇതിനെതിരെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ പറഞ്ഞതുപോലെ Kashmir ഇൽ വലിയ തോതിലൊരു സമാധാന അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വലിയൊരു യത്നമുണ്ടായിരുന്നു. അത് തകർക്കാൻ, ആ ഐക്യത അല്ലെങ്കിൽ ആ ഒരു അഖണ്ഡത തകർക്കാൻ ഒരു വിധ്വംസക ശക്തികളെയും അനുവദിക്കരുത് എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ തത്വമയി ന്യൂസിന് പറയാനുള്ളത്. Web desk.
Tatwamayi News.